അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത വിജയത്തിനെന്ന പേരിൽ അബൂബക്കർ ശർവാനി ഉസ്താദ് എഴുതിയ പുസ്തകത്തിന്റെ 20-ാമത്തെ ഭാഗം. ലൈംഗിക ബലഹീനതയിൽ നിന്നുണ്ടായ സംശയരോഗം മറ്റൊരു രൂപത്തിലും പ്രത്യക്ഷപ്പെടാം. തന്റെ ലൈംഗിക ബലഹീനതയെ മറച്ചുവെക്കാൻ ചിലർ ഭാര്യയോട് വീരശൂര പരാക്രമണം കാണിച്ചേക്കാം. നീ അവിടെയും ഇവിടെയും പോകേണ്ട, എനിക്കു തന്നെ തന്റെ വികാരം ശമിപ്പിക്കുവാനുള്ള ശക്തിയുണ്ടെന്ന് ഭാര്യയെ വിശ്വസിപ്പിക്കാനായി ചിലർ ശാരീരികമായി കീഴ്പ്പെടുത്തി പരാക്രമം കാണിച്ച് ആശ്വസിപ്പിച്ചേക്കാം. താൻ മറ്റുള്ളവരെക്കാൾ ഒട്ടും ആസക്തി കുറഞ്ഞവനല്ലെന്നും അവളിൽ തന്റെ പൗരുഷത്തെക്കുറിച്ച് കൂടുതൽ ബഹുമാനവും ആസക്തിയും കൂടണമെന്നുമുള്ള ചിന്തയിലായിരിക്കും ഈ പരാക്രമണങ്ങളെല്ലാം. ഇത് വ്യക്തമായി അനാവരണം ചെയ്യുന്ന ഒരു കത്താണ് ഇനി വായിക്കുന്നത്. എന്റെ ഭർത്താവ് 47 വയസ്സ്, അമിത മദ്യപാനിയാണ്, അമിതമായ ലൈംഗിക ആസക്തിയുമുണ്ട്. കല്യാണത്തിന് മുമ്പ് പല ഗുഹ്യരോഗങ്ങളും ഉണ്ടായിരുന്നു. വരട്ടുചൊറിയും മറ്റുമുണ്ട്. മരുന്ന് നിർത്തിയാൽ പൂർവാധികം രോഗം വരികയും ചെയ്യും. കാലിൽ ചിതമ്പൽ രോഗവുമുണ്ട്. ഇത് മാറാവ്യാധിയും പകർച്ചവ്യാധിയുമാണെന്നും ഇതാണ് ലൈംഗികാസക്തി കൂടാൻ കാരണമെന്നും ഒരു സ്നേഹിതൻ പറഞ്ഞു. ഇതറിഞ്ഞതോടുകൂടി ഞാൻ ആകെ തളർന്നു. എനിക്ക് സംഭോഗത്തിൽ ഇപ്പോൾ തീരെ താല്പര്യവുമില്ല, വെറുപ്പുമാണ്. അദ്ദേഹം എന്നെ അന്യരുടെ മുമ്പിൽ വെച്ച് അമിതമായി ലാളിക്കുകയും വീട്ടുപണികളെല്ലാം സ്വയം ചെയ്യുകയും ചെയ്യും. കിടപ്പുമുറിയിൽ എത്തിയാൽ എന്നെ ബലാത്കാരം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്യുക ഒരു പതിവായിരുന്നു. സ്നേഹിതന്മാരുടെ വീട്ടിൽ പോയി വരുമ്പോഴും സ്നേഹിതന്മാർ വീട്ടിൽ വന്നു പോയാലുമാണ് ബലാത്കാരവും മർദ്ദനവും നടക്കുന്നത്. ശരിക്ക് ഭക്ഷണം കഴിക്കാത്ത ഞാൻ തടിച്ചു കൊഴുത്തു വരികയാണ്. ഞാൻ ഇത്രയും കാലം ജീവിച്ചത് എൻ്റെ കുട്ടികളെ ഓർത്തിട്ടാണ്. ഈ കത്തിൽ നിന്നും ഭർത്താവിന്റെ മാനസികാവസ്ഥ കൂടുതൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനാകും. സ്നേഹിതന്മാരുമായി ഭാര്യ ഇടപഴകി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഈ പോക്കിരിത്തരം കാണിക്കുന്നത്. ഇത് തന്റെ സ്നേഹിതരെക്കാൾ ഞാൻ കേമനാണെന്നും നീ അവരെ കടക്കണ്ണെറിഞ്ഞ് വല വീശണ്ട എന്ന സന്ദേശവുമാണ്. സ്ത്രീകൾക്ക് നാണവും മാനവും വേണം. തന്റെ ഭാര്യ ആരും മണക്കാത്ത ഒരു പുഷ്പമായിരിക്കണം. ഇത് ആഗ്രഹിക്കാത്ത പുരുഷന്മാരുണ്ടോ? അതുതന്നെ ഭാര്യയുടെ പെരുമാറ്റവും പ്രകടനവും അംഗവിക്ഷേപം വരെ അവർ സസൂക്ഷ്മം നിരീക്ഷിക്കും. ആദ്യമായി സമ്പർക്കം പുലർത്തുന്ന പുരുഷൻ ഞാൻ തന്നെയാണോ എന്ന് അവൻ ഹൃദയം കൊണ്ട് അളക്കാൻ ശ്രമിക്കും. ആദ്യത്തെ ഈ പരീക്ഷയിൽ 100 മാർക്ക് വാങ്ങിയ ഭാര്യയ്ക്ക് മാത്രമേ സുഖകരമായി ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനാവൂ. അല്ലെങ്കിൽ പുത്തരിയിൽ കല്ലുകടിച്ചത് തന്നെ. ഒരു സുന്ദര ദാമ്പത്യത്തെ തകർത്തത് ഒരു സഹോദരിയുടെ കൂസലില്ലായ്മയായിരുന്നു. ആദ്യത്തെ രാത്രി പുതുമണവാളൻ പ്രതീക്ഷിച്ചത് നാണം കുണുങ്ങിയും ലജ്ജാവതിയും മണിയറയിൽ ചൂളി നിൽക്കുന്ന ഒരു വധുവിനെയായിരുന്നു. പക്ഷേ തന്റെ പുതുമണവാട്ടി ഇതാ എല്ലാറ്റിന്റെയും മുന്നിൽ എടുത്തു ചാടിയിരിക്കുന്നു. നാണമില്ലാതെയാണ് അവൾ പുതുമണവാളനെ എതിരേറ്റത്. കൂസലില്ലാതെയാണ് അവൾ അവനോട് പെരുമാറിയത്.
സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ നല്ലവനാണ് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. വീട്ടിൽ നിന്നും അധികം ദൂരമില്ലാത്ത ഒരു കമ്പനിയിൽ ഉയർന്ന ജോലിയാണ്. കണ്ടാൽ സുമുഖനാണ്. വീട്ടുകാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു വിവാഹം. ശാലീനതയും മതചിട്ടയുമുള്ള റീന എന്ന കുട്ടിയായിരുന്നു വധു. വിവാഹം ആർഭാടപൂർവം നടന്നു. ഓരോ ദമ്പതികളും 1000 കിനാക്കളുമായി കടന്നു വരുന്ന ആദ്യ രാത്രി സുസ്മേരവദനവുമായി റീന ആ മണിയറയിലേക്ക് സാഗൂതം കടന്നു വന്നു. ലജ്ജയോ എതിർപ്പോ ഇല്ലാതെയാണ് അവൾ സുഭാഷിനെ നേരിട്ടത്. ബാഹ്യമായ ഒരു എതിർപ്പും കൂടാതെ അവൾ അവന് വഴങ്ങി. അതോടെ ദാമ്പത്യ പ്രശ്നവും തുടങ്ങുകയായി. ഇവൾ ലൈംഗിക ബന്ധത്തിന് വഴങ്ങുന്നത് ചിരപരിചയം പോലെയാണല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക ചെറുത്തുനിൽപ്പ് പോലും ഇല്ലാതെ നിർലജ്ജം എന്തുകൊണ്ടാണ് ഇവൾ ലൈംഗിക വീഴ്ചയ്ക്ക് വിധേയായത്? ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ സംശയങ്ങളുടെ കനൽ എരിഞ്ഞു തുടങ്ങിയിരുന്നു. പരസ്ത്രീകളുമായി വിവാഹത്തിന്റെ മുമ്പ് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട സുഭാഷിന് ഇവരും അവരെ പോലെയാകാമെന്ന വിശ്വാസത്തിന് അത് ബലം നൽകി. ആദ്യത്തെ രാത്രിയിലെ നവവധുവിന്റെ ഈ നാണമില്ലായ്മ അവരിൽ അഗാധമായ ആഘാതമാണ് ഏൽപ്പിച്ചത്. ഭർത്താവിന്റെ പെരുമാറ്റത്തിൽ നിന്നും എന്തോ പന്തികേടുണ്ടെന്ന് പുതുപെണ്ണും വായിച്ചെടുത്തു. ചെറുക്കൻ പെണ്ണിനെ തൊടാതെയായി. നിഷ്കളങ്കമായ ആ പെൺകുട്ടിയെ നിരീക്ഷിക്കാനും പരീക്ഷിക്കാനും തന്റെ സ്വന്തക്കാരെയും ചില സ്നേഹിതരെയും അവൻ ചട്ടം കെട്ടി നിർത്തി. അവൾ ഞാനില്ലാത്തപ്പോൾ എവിടെ പോകുന്നു, ആരോടെല്ലാം സംസാരിക്കുന്നു, ചായ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കൈ തൊടാറുണ്ടോ, പാത്രമെടുക്കുമ്പോൾ സാരിത്തലപ്പ് പ്രധാന ഭാഗങ്ങളിൽ നിന്നും നീങ്ങുന്നുണ്ടോ തുടങ്ങി പരീക്ഷണത്തിന്റെ ഒരു നീണ്ട പട്ടിക അവർക്ക് നൽകി. എന്നാൽ നേരത്തെ സുഭാഷ് സംശയത്തോടെ നോക്കിക്കണ്ട ആ പതിവ്രതയായ പെൺകുട്ടിയിൽ അവരും ചില അവലക്ഷണങ്ങൾ കണ്ടെത്തി. അതാണല്ലോ മനുഷ്യ സ്വഭാവം. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളും ഏൽപ്പിക്കപ്പെട്ട ചില സുഹൃത്തുക്കളുടെ അപക്വമായ നിർവചനങ്ങളും ചേർന്നപ്പോൾ ആ നവവധുവിൽ കളങ്കം ആരോപിക്കപ്പെട്ടു. അതോടെ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി ആ ദാമ്പത്യത്തിന്റെ രക്തസാക്ഷിയായി. ഒന്നോർത്തു നോക്കൂ, 1000 സ്വപ്നങ്ങളുമായി ദാമ്പത്യത്തിലേക്ക് കടന്നു വന്ന ഒരു സഹോദരിക്ക് സംഭവിച്ച ദുരന്തം. ഒരു പുരുഷനെ പോലും ശരിക്കു നോക്കാതെ തന്റെ ഭർത്താവിന് മാത്രം സമർപ്പിക്കാൻ കൊണ്ടുവന്ന വിശുദ്ധിയിൽ കളങ്കം ആരോപിക്കുമ്പോൾ ആ നവവധുവിന്റെ ആഘാതവും വ്യഥയും എത്രമാത്രമുണ്ടാകും. പക്ഷെ തന്റെ ഒരു ചെറിയ പെരുമാറ്റ വ്യതിയാനം വരുത്തിയതായിരുന്നു ഇത് എന്ന് ആ സഹോദരി മനസ്സിലാക്കാൻ ഏറെ വൈകിപ്പോയി. അങ്ങനെ ചൂടാമലർ വാടിക്കരിഞ്ഞ് ചാമ്പലായി. ഏതൊരു ഭർത്താവും ആദ്യം മുതൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നവവധു മനസ്സിലാക്കണം. പുതുപെണ്ണിന്റെ നാണമില്ലായ്മയും കൂസാത്ത തുറന്ന സമീപനവും ഭർത്താക്കന്മാരെ, പ്രത്യേകിച്ച് നവവരന്മാരെ ഗാഢമായി സ്പർശിക്കുന്നവയാണ്. അതിനാൽ ആദ്യ രാത്രി തുടർന്നും സംശയത്തിന്റെ അനുരണനങ്ങൾ സൃഷ്ടിക്കുന്ന പ്രകടനങ്ങളും ചേഷ്ടകളും ഉണ്ടാകാതെ സൂക്ഷിക്കണമെന്നാണ് ഈ ദുരന്തകഥ നമുക്ക് നൽകുന്ന ഗുണപാഠം.
വിഡ്ഢികളും അവിവേകികളുമായ ചില ഭർത്താക്കന്മാരുണ്ട്. സ്ത്രീകളും പുരുഷനും കാന്തവും ഇരുമ്പുമാണ് എന്ന് ഇവർക്കറിയില്ല. തന്റെ ഭാര്യയെയും പ്രായപൂർത്തിയായ മക്കളെയും അന്യപുരുഷന്മാർക്ക് കാണാനും ബന്ധപ്പെടാനും അവസരമൊരുക്കുന്ന ഇവർ തന്നെ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിൽപ്പെട്ട് ജീവിതം നരകതുല്യമാക്കുന്നു. ഭാര്യ എന്ന സ്ത്രീ പരമപരിശുദ്ധകളാണെന്നും ഒരു സമ്മർദ്ദത്തിനു വഴങ്ങാത്തവരുമാണ് അവർ എന്ന് വെറുതെ ധരിക്കുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും അന്യപുരുഷന്മാരോട് ബന്ധപ്പെടാനുള്ള വേദി ഒരുക്കി വൻ സ്ഫോടനമുണ്ടാകുമ്പോഴാണ് ഇവർ കണ്ണു തുറക്കുന്നത്. ഇതാ അത്തരത്തിൽ ഊരാക്കുടുക്കിൽപ്പെട്ട ഒരു സഹോദരന്റെ വിലാപക്കത്ത്. എന്താണ് കത്തിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്ക് 35 വയസ്സ്, 5 കുട്ടികളുടെ പിതാവാണ്. ഗൾഫിൽ വന്നിട്ട് 6 വർഷത്തോളമായി. ഇതിനിടെ 3 പ്രാവശ്യം നാട്ടിൽ പോയി വന്നിട്ടുണ്ട്. വിസയുടെ വിഷമം കാരണം ഉദ്ദേശിക്കുമ്പോഴെല്ലാം നാട്ടിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ ആദ്യ വിവാഹവും ഭാര്യയുടെ രണ്ടാം വിവാഹവുമായിരുന്നു. ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് ഇഷ്ടപ്രകാരമാണ് വിവാഹം കഴിഞ്ഞത്. ഞങ്ങളുടെ വിവാഹ ജീവിതം വളരെ ആനന്ദപ്രദമായിരുന്നു. ഇതിനിടയിലാണ് ഭാര്യയുടെ ചില ദുഷ്പ്രവർത്തികൾ അറിയാൻ കഴിഞ്ഞത്. ഞാൻ 3 വർഷം കഴിഞ്ഞ് നാട്ടിൽ പോകുന്നതിനു മുമ്പാണ് എന്റെ ചെറിയച്ഛന്റെ മകൻ എവിടെ നിന്നും നാട്ടിൽ പോയിരുന്നത്. ഭാര്യയ്ക്കും മക്കൾക്കുമുള്ള കുറച്ച് ഡ്രസ്സുകൾ അവന്റെ പക്കൽ ഞാൻ വാങ്ങിക്കൊടുത്തയച്ചു. അത് കൊടുക്കാൻ അവൻ വീട്ടിൽ പോയപ്പോൾ ഭാര്യയുമായി വളരെ ഇടപഴകി കഴിഞ്ഞു എന്നാണ് മനസ്സിലായത്. പിന്നീട് അവൻ സാധാരണ വീട്ടിൽ വരാറുണ്ടായിരുന്നു. വലിയച്ഛന്റെ വീട്ടിൽ വരുന്നതുകൊണ്ട് ആരും എതിർക്കുകയുമില്ലല്ലോ. ഒരു ദിവസം എന്റെ സഹോദരന്മാരും അവനും കൂടി സിനിമക്ക് പോയപ്പോൾ എന്റെ ഭാര്യയെയും ക്ഷണിച്ചു. അവളും കൂടെ പോയി. അന്നു രാത്രി അവൻ എന്റെ വീട്ടിൽ താമസിച്ചു. അവർ തമ്മിൽ ഇഷ്ടാനുസരണം ലൈംഗിക ബന്ധം നടത്തി. ഈ വിവരമെല്ലാം എന്റെ ഭാര്യയിൽ നിന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അവൾ ഒരു ദിവസം എന്റെ ചെറിയച്ഛന്റെ മകനെപ്പറ്റി കുറ്റം പറഞ്ഞു. ഞാൻ വിശദമായി ചോദിച്ചറിഞ്ഞപ്പോൾ അവൾ എല്ലാം തുറന്നു പറഞ്ഞു. അന്നു മുതൽ എന്റെ മനസ്സിനൊരു സുഖവുമില്ല. അച്ഛനും അമ്മയും മറ്റും അറിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. പക്ഷേ എന്റെ കുട്ടികളെ ഓർത്ത് അതിന് എനിക്ക് മനസ്സ് വരുന്നില്ല. ഈ സംഭവത്തിനു ശേഷം ഞാനും ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അതിന് മനസ്സ് സമ്മതിക്കുന്നില്ല. ഇതിന് സമാനമായ നിരവധി സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അജ്ഞത കൊണ്ട് താൻ കുഴിച്ച കുഴിയിൽ കിടന്ന് വിലപിക്കുന്ന ഈ സഹോദരന്റെ സ്ഥിതി എത്ര ദയനീയമാണ്. ഗൾഫുകാർക്കാണ് ഇത്തരം സംഭവങ്ങൾ ഏറെയും ഉണ്ടാകാറുള്ളത് എന്നാണ് അനുഭവം. റൂമിൽ സ്വന്തം സഹോദരനേക്കാൾ സ്നേഹത്തിൽ കഴിയുന്ന പലർക്കും തന്റെ കുടുംബത്തിൽ യഥേഷ്ടം ബന്ധപ്പെടാനുള്ള അവസരം ഒരുക്കാറുണ്ട്. അവരിൽ പലരും ഇത്തരം ഊരാക്കുടുക്കിൽ അകപ്പെടുമ്പോഴാണ് വിരൽ കടിക്കാറുള്ളത്. സംശയരോഗം കഴിഞ്ഞാൽ ദാമ്പത്യം തകർക്കുന്ന ഏറ്റവും വലിയ വില്ലൻ മദ്യപാനമാണ്. മദ്യപാനം സൃഷ്ടിക്കുന്ന സ്ഫോടനങ്ങളും സംസാരങ്ങളും പ്രവചനാതീതമാണ്. സ്ഫോടനങ്ങളും സംഹാരങ്ങളും പ്രവചനാതീതമാണ്. അത് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ആഴവും ആഘാതവും അറിയൂ. മദ്യപാനക്കെടുതികൾ സർവ്വസാധാരണയും സുപരിചിതവുമായതുകൊണ്ട് ഒരു കത്ത് മാത്രം വായിച്ച് ഈ വിഷയത്തിൽ നിന്നും നമുക്ക് വിരമിക്കാം. കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ വിവാഹിതയും 2 കുട്ടികളുടെ മാതാവുമാണ്. ഞങ്ങളുടേത് പ്രേമ വിവാഹമായിരുന്നു. ഞാൻ ക്രിസ്ത്യാനിയും അദ്ദേഹം ഹിന്ദുവുമാണ്. ഭർത്താവിന് സ്ഥിരമായി ജോലിയൊന്നുമില്ല, ഒരു ആർട്ടിസ്റ്റാണ്. വീട്ടുകാരുടെ സഹായത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എല്ലാ ദിവസവും മദ്യപിക്കും. പരിചയമുള്ളവരോടെല്ലാം മദ്യപിക്കാൻ രൂപ കടം വാങ്ങും. ചില ദിവസം മദ്യപിച്ചു കഴിഞ്ഞാൽ എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറും. ചില ദിവസങ്ങളിൽ ആരെങ്കിലും ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ അതും പറഞ്ഞ് വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളവുമാണ്. ചിലപ്പോൾ അയൽക്കാരെയും ചീത്ത പറയും. കൂടുതൽ ആണിനെയും പെണ്ണിനെയും ചേർത്താണ് പറയുന്നത്. ഇത് കാരണം അയൽക്കാർ എന്നോട് വഴക്കാണ്. എനിക്ക് സാമാന്യം സൗന്ദര്യമുണ്ട്. ഏതെങ്കിലും ചെറുപ്പക്കാരോട്, ആങ്ങളമാരോട് പോലും ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ അവരെയും എന്നെയും ചേർത്ത് പറയും. ഭർത്താവിന്റെ അച്ഛനെ പോലും ചീത്ത പറയും. രാത്രിയിൽ അദ്ദേഹം ഉറങ്ങുമ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി വ്യഭിചാരം നടത്തുമെന്ന് പറയും. ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വേശ്യ എന്നൊക്കെ എന്നെ വിളിക്കും. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടും. തുടർന്ന് നടക്കുന്ന അടിപിടിയും അട്ടഹാസങ്ങളും സ്ഫോടനവും കത്തിൽ വിവരിക്കുന്നുണ്ട്. മദ്യപാനിയായ ഒരു ഭർത്താവിന്റെ ഭാര്യയുടെ മുഴുവൻ ദുരന്തവും ദുഃഖവും സംഘർഷവും ആ കത്തിൽ നിഴലിക്കുന്നുണ്ട്. കൂട്ടക്കൊലപാതകങ്ങളും ആത്മഹത്യകളും കുടുംബ കലഹങ്ങളും അയൽവക്ക സംഘട്ടനങ്ങളും വ്യക്തിത്വ ശിഥിലീകരണവും തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്ക് മദ്യപാനം കാരണമാണ് എന്നെല്ലാവർക്കും അറിയാം. മദ്യപാന്മാർക്ക് മക്കളെ വിവാഹം ചെയ്തു കൊടുക്കുന്നവർ അക്ഷരാർത്ഥത്തിൽ ദുരന്തത്തിന്റെ നരകത്തിലേക്കാണ് അവരെ പറഞ്ഞയക്കുന്നത്.